കൗശാംബിയിലെ രാജകൊട്ടാരം ഏറെക്കുറെ നിശബ്ദമായിരുന്നു. അന്തഃപുരത്തിൽ നിന്നും ഇടയ്ക്കിടെ ഉയരുന്ന വീണയുടെ നാദവും വത്സരാജാവായ ഉദയനന്റെയും പത്നി വാസവദത്തയുടെയും ചിരിയും മാത്രം ആ നിശബ്ദതയെ ഭേദിക്കുന്നു. രാജാവ് പ്രണയത്തിന്റെ ലഹരിയിൽ പുറംലോകം മറന്ന് സുഖലോലുപതയിൽ ലയിച്ച് കഴിയുകയാണ്. എന്നാൽ കൊട്ടാരത്തിന്റെ മറ്റൊരു ഭാഗത്ത് കനത്ത ഇരുമ്പ് വാതിലുകൾക്കപ്പുറം ഒരു മുറിയിലെ ദീപം അണഞ്ഞിട്ടില്ല. അവിടെ വത്സരാജ്യത്തിന്റെ തലച്ചോറായ മഹാമന്ത്രി യൗഗന്ധരായണനും വത്സരാജ്യത്തിന്റെ കരുത്തായ രുമണ്വാനും ഉറക്കമില്ലാതെ ഉലാത്തുകയാണ്. യൗഗന്ധരായണൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു സാമ്രാജ്യം മുഴുവൻ വെട്ടിപ്പിടിക്കാനുള്ള തീക്ഷ്ണതയുണ്ടായിരുന്നു. രുമണ്വാനെ, ആ അന്തഃപുരത്തിൽ നിന്നുള്ള ചിരി കേൾക്കുന്നുണ്ടോ? നമ്മുടെ രാജാവ് സന്തോഷവാനാണ്. പക്ഷേ അത് വെറും സന്തോഷം മാത്രമല്ല, അതൊരു മയക്കമാണ്. സാക്ഷാൽ പാണ്ഡവരുടെ വംശത്തിൽ ജനിച്ചവനാണ് അദ്ദേഹം. ഈ ഭൂമി മുഴുവൻ ഏകഛത്രാധിപതിയായി ഭരിക്കേണ്ടവൻ. പക്ഷെ നോക്കൂ, മദ്യവും നായാട്ടുമായി അദ്ദേഹം ഈ കൊച്ചു രാജ്യത്തിൽ ഒതുങ്ങിക്കൂടുന്നു. രാജാവിന് മോഹമില്ലെങ്കിൽ ആ മോഹം നമ്മൾ ഉണ്ടാക്കണം. അദ്ദേഹത്തിന് വേണ്ടി ചിന്തിക്കേണ്ടത് നമ്മളാണ്. ബുദ്ധിയുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല. അതിനൊരുദാഹരണമാണ് മഹാസേനന്റെ കഥ. യൗഗന്ധരായണൻ നിലവിളക്കിൻ്റെ നാളത്തിലേക്ക് നോക്കി ആ കഥ പറയാൻ തുടങ്ങി. പണ്ട് മഹാസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അയൽ രാജ്യവുമായുള്ള യുദ്ധത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഗത്യന്തരമില്ലാതെ ശത്രുവിന് കപ്പം നൽകി കീഴടങ്ങേണ്ടി വന്നു. അഭിമാനിയായ രാജാവിന് ആ തോൽവി സഹിക്കാനായില്ല. അപമാന ഭാരത്താൽ നീറി നീറി അദ്ദേഹത്തിന്റെ വയറ്റിൽ മാരകമായൊരു വ്രണം രൂപപ്പെട്ടു. ചികിത്സകളൊന്നും ഫലിച്ചില്ല. ആ വ്രണം പൊട്ടിയാൽ മാത്രമേ രാജാവ് രക്ഷപ്പെടൂ. പക്ഷേ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റാത്ത അതീവ അപകടകരമായ സ്ഥലത്തായിരുന്നു അത്. രാജാവ് മരണത്തോടടുത്തു. അപ്പോൾ ബുദ്ധിമാനായ രാജവൈദ്യൻ മന്ത്രിയോട് പറഞ്ഞു, ഇനി ഒരേയൊരു വഴിയേ ഉള്ളൂ, രാജാവിനെ ഞെട്ടിക്കണം. ഒട്ടും വൈകിയില്ല. വൈദ്യൻ രാജാവിൻ്റെ മുഖത്ത് നോക്കി നിലവിളിച്ചു, പ്രഭോ, സർവതും തകർന്നു. അങ്ങയുടെ പ്രിയപ്പെട്ട രാജ്ഞി മരിച്ചുപോയി. ഇത് കേട്ട രാജാവ് നെഞ്ചത്തടിച്ച് അലമുറയിട്ടു. ദുഃഖം സഹിക്കാനാവാതെ അദ്ദേഹം തറയിൽ വീണുരുണ്ടു. ആ കടുത്ത മാനസികാഘാതത്തിലും വീഴ്ചയിലും അദ്ദേഹത്തിന്റെ വയറ്റിലെ വ്രണം പൊട്ടിപ്പോയി. പഴുപ്പും ചോരയും ഒഴുകിപ്പോയതോടെ രാജാവ് സുഖം പ്രാപിച്ചു. പിന്നീട് രാജ്ഞി മരിച്ചിട്ടില്ലെന്ന സത്യം അറിഞ്ഞപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ അദ്ദേഹം ആവേശഭരിതനായി. ശാരീരിക ബുദ്ധിമുട്ടുകളും മാറിയതോടെ അദ്ദേഹം ഊർജ്ജസ്വലനായി. പിന്നീട് അദ്ദേഹം ശത്രുക്കളെ ജയിച്ച് സാമ്രാജ്യം വീണ്ടെടുത്തു. കണ്ടില്ലേ രുമണ്ണുവാനെ, രാജാവിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഒരു സാമ്രാജ്യത്തിന് വേണ്ടി നുണ പറയുന്നതിൽ തെറ്റില്ല. അത് കേട്ട് രുമണ്ണുവാനൊന്ന് മൂളി. യൗഗന്ധരായണൻ ശബ്ദം താഴ്ത്തി, എന്നാൽ ഗൗരവത്തിൽ പറഞ്ഞു, ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ രാജാവിനെ ചക്രവർത്തിയാക്കാൻ ഒരേ ഒരു തടസ്സമേ ഉള്ളൂ.
മഗധയിലെ രാജാവായ പ്രദ്യോതൻ നമ്മൾ കിഴക്കോട്ട് പട നയിക്കുമ്പോൾ പിന്നിൽ നിന്ന് കുത്താൻ നിൽക്കുന്ന വമ്പൻ സ്രാവാണ് ഈ മഗധ രാജാവ്. അവനെ നമ്മുടെ മിത്രമാക്കണം. അതിന് ഒരേയൊരു വഴിയേ ഉള്ളൂ. പ്രദ്യോതന്റെ മകൾ പത്മാവതിയെ നമ്മുടെ രാജാവ് വിവാഹം കഴിക്കണം. പത്മാവതി വത്സരാജ്യത്തിന്റെ രാജ്ഞിയായാൽ മഗധസേന നമ്മുടെ കൂടെ നിൽക്കും. പക്ഷേ മന്ത്രി, വാസവദത്ത ജീവിച്ചിരിക്കുമ്പോൾ പ്രദ്യോതൻ മകളെ തരില്ല. വാസവദത്തയോടുള്ള ഉദയനന്റെ പ്രേമം ലോകപ്രശസ്തമാണ്. ആരും വിശ്വസിക്കില്ല. രണ്ടാം സ്ഥാനക്കാരിയായ രാജ്ഞിയായി പത്മാവതിയെ മഗധൻ ഇങ്ങോട്ട് അയക്കില്ല. രുമണ്ണുവാൻ തടസ്സവാദം ഉന്നയിച്ചു. അത് കേട്ടതോടെ യൗഗന്ധരായണന്റെ മുഖത്ത് ക്രൂരമായ ഒരു ചിരി വിരിഞ്ഞു. ശരിയാണ്, അതുകൊണ്ട് നമ്മളൊരു കിംവദന്തി പരത്തണം രുമണ്ണുവാനെ. രാജ്ഞി വാസവദത്ത തീയിൽ വെന്തു മരിച്ചു എന്ന്. നമുക്ക് രാജാവിനെയും രാജ്ഞിയെയും അതിർത്തി ഗ്രാമമായ ലാവണകത്തിലേക്ക് കൊണ്ടുപോകണം. അവിടെ വെച്ച് അന്തഃപുരത്തിന് തീയിടണം. രാജ്ഞിയെ രഹസ്യമായി മാറ്റണം. രാജ്ഞി മരിച്ചെന്ന് വിശ്വസിച്ചാൽ മഗധരാജാവ് മകളെ നൽകും. പിന്നീട് നമുക്ക് സത്യം വെളിപ്പെടുത്താം. ഇത് കേട്ട് രുമണ്ണുവാൻ വിറയലോടെ പറഞ്ഞു, അപകടമാണ് മന്ത്രിവര്യ. ചതിയും വഞ്ചനയും ചിലപ്പോൾ നമ്മളെ തന്നെ തിരിഞ്ഞുകുത്തും. പണ്ട് ഗംഗാതീരത്തെ ഒരു കപട സന്യാസിക്ക് പറ്റിയ അബദ്ധം അങ്ങ് കേട്ടിട്ടില്ലേ? ഗംഗാതീരത്തെ മാഗന്തിക എന്ന നഗരത്തിൽ ഒരു കപട സന്യാസി മൗനവ്രതത്തിൽ കഴിഞ്ഞിരുന്നു. ഒരു ദിവസം ഭിക്ഷയെടുക്കാൻ ചെന്നപ്പോൾ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അയാൾ കണ്ടു. അവളെ കണ്ടതും കാമം കൊണ്ട് മതി മറന്ന അയാൾ അയ്യോ കഷ്ടം എന്നറിയാതെ വിളിച്ചു പറഞ്ഞുപോയി. അതോടെ വ്രതം മുറിഞ്ഞു. വീട്ടുകാരോട് അയാൾ നുണ പറഞ്ഞു. ഈ കുട്ടിക്ക് ലക്ഷണദോഷമുണ്ട്, ഇവളെ ആര് വിവാഹം കഴിച്ചാലും ആ കുടുംബം മുടിഞ്ഞു പോവും. പരിഹാരമായി ഇവളെ ഇന്ന് രാത്രി ഒരു വലിയ കുട്ടയിലാക്കി മുകളിലൊരു വിളക്കും വച്ച് ഗംഗയിൽ ഒഴുക്കിവിടൂ. പേടിച്ചു പോയ വീട്ടുകാർ അപ്രകാരം ചെയ്തു. സന്യാസി തൻ്റെ ശിഷ്യന്മാരോട് ആ കുട്ട പിടിച്ചുകൊണ്ടുവരാൻ രഹസ്യമായി ചട്ടം കെട്ടി. പക്ഷേ ഒഴുകി വന്ന കുട്ട കണ്ടത് അവിടെ കുളിക്കാൻ വന്ന ഒരു രാജകുമാരനാണ്. അവനത് തുറന്നു നോക്കി. സുന്ദരിയായ പെൺകുട്ടിയെ കണ്ട് അവൻ അവളെ അപ്പോൾ തന്നെ വിവാഹം കഴിച്ചു. പകരം ആ കുട്ടയിൽ കാട്ടിലെ ക്രൂരനായ ഒരു കുരങ്ങനെ പിടിച്ചിട്ടു. മുകളിൽ വിളക്കും വെച്ച് പഴയതുപോലെ ഒഴുക്കിവിട്ടു. സന്യാസിയുടെ ശിഷ്യന്മാർ കുട്ട പിടിച്ചു കൊണ്ടുവന്നു. പെൺകുട്ടി അകത്തുണ്ടെന്ന് കരുതി ആവേശത്തോടെ സന്യാസി കുട്ട തുറന്നു. ചാടി വീണ കുരങ്ങൻ സന്യാസിയുടെ മുഖത്തേക്ക് പാഞ്ഞു. അയാളുടെ മൂക്കും ചെവിയും ആ മൃഗം കടിച്ചെടുത്തു. അതുകൊണ്ട് യൗഗന്ധരായണ, പത്മാവതിയെ നേടാൻ നോക്കുമ്പോൾ നമ്മുടെ മൂക്കും ചെവിയും പോകാതെ നോക്കണം. യൗഗന്ധരായണൻ ആ വാദം തള്ളിക്കളഞ്ഞു. നമ്മൾ വെറും ഭൃത്യന്മാരല്ല രുമണ്ണുവാനെ. രാജാവിൻ്റെ നന്മയ്ക്കായി സാഹസം കാണിച്ചേ പറ്റൂ. അതോടെ രുമണ്ണുവാന്റെ ശബ്ദമിടറി. സാഹസമാകാം, പക്ഷേ വിരഹം, വാസവദത്തയുമായുള്ള വേർപിരിയൽ രാജാവിന് താങ്ങാനാവില്ല. പ്രണയിനിയെ പിരിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നതിന് ഉന്മാദിനിയുടെ കഥ സാക്ഷിയാണ്. ശ്രാവസ്തിയിൽ ദേവസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അവിടെ ഉന്മാദിനി എന്നു പേരായ ഒരു ത്രിലോക സുന്ദരി ഉണ്ടായിരുന്നു. അവളെ കാണുന്നവർ ഉന്മാദികളെപ്പോലെ ആയിപ്പോകുമെന്ന ജ്യോത്സ്യന്മാരുടെ കള്ളപ്രവചനം വിശ്വസിച്ച് രാജാവ് അവളെ വിവാഹം കഴിച്ചില്ല.
അവൾ രാജാവിൻ്റെ സേനാധിപന്റെ ഭാര്യയായി. ഒരു ദിവസം രാജാവ് നഗരപ്രദക്ഷിണത്തിനിറങ്ങിയപ്പോൾ മട്ടുപ്പാവിലിരുന്ന ഉന്മാദിനിയെ കണ്ടു. ആ നിമിഷം രാജാവ് പ്രണയപരവശനായി മോഹാലസ്യപ്പെട്ട് വീണു. താൻ വേണ്ടെന്ന് വെച്ച പെണ്ണാണിതെന്ന് അറിഞ്ഞപ്പോൾ രാജാവിന് കടുത്ത പശ്ചാത്താപമായി. സേനാധിപൻ അവളെ വിട്ടുകൊടുക്കാൻ തയ്യാറായെങ്കിലും ധർമ്മനിഷ്ഠനായ രാജാവ് അന്യന്റെ ഭാര്യയെ സ്വീകരിച്ചില്ല. പ്രണയത്തിയിൽ വെന്തുരുകി ആഹാരവും ഉറക്കവും ഉപേക്ഷിച്ച് ഒടുവിൽ രാജാവ് മരണത്തിന് കീഴടങ്ങി. നമ്മുടെ രാജാവിനും ഇത് സംഭവിക്കില്ലേ? മധുരയിലെ ദമ്പതികളുടെ കഥ അങ്ങേക്കറിയില്ലേ? ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോൾ വാതിൽക്കൽ നിന്ന് കരഞ്ഞ ഭാര്യ അവൻ കൺമുന്നിൽ നിന്ന് മറഞ്ഞ ശേഷം സങ്കടം സഹിക്കാനാവാതെ മരിച്ചു വീണു. തിരിച്ചു വന്ന ഭർത്താവ് അവളെ കെട്ടിപ്പിടിച്ച് അവിടെ വെച്ച് നെഞ്ചുപൊട്ടി മരിച്ചു. വാസവദത്ത മരിച്ചു എന്നറിഞ്ഞാൽ നമ്മുടെ രാജാവിനും ഇത് സംഭവിക്കും, ഉറപ്പാണ്. അത് കേട്ട് യൗഗന്ധരായണൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, ഇല്ല, രാജാക്കന്മാർക്ക് സാധാരണക്കാരെ പോലെ ആകാൻ കഴിയില്ല. വലിയ ലക്ഷ്യങ്ങൾക്കായി കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഒടുവിൽ അവർ ഒരു തീരുമാനത്തിലെത്തി. വാർത്ത കേട്ട് രാജാവ് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വാസവദത്തയുടെ സഹോദരനായ ഗോപാലകനെ കൂട്ടുപിടിക്കുക എന്നതായിരുന്നു അത്. കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ വാസവദത്ത ഞെട്ടിപ്പോയി. തനിക്ക് മുന്നിൽ വേറെ വഴികളില്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞു. വത്സരാജ്യത്തെ രാജാവ് തൻ്റെ മാത്രം സ്വത്തല്ല. പൂർവികരിൽ യുധിഷ്ഠിരന് ശേഷം ദിഗ്വിജയം നടത്തിയ രാജാക്കന്മാർ ആരൊക്കെയുണ്ട് എന്ന് അവൾ ചിന്തിച്ചു. ജനങ്ങളും രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും വിജയം ആഗ്രഹിക്കുന്നുണ്ട്. തനിക്ക് മാത്രം ഇവിടെ അതിനെതിരെ നിൽക്കാൻ കഴിയില്ലല്ലോ എന്ന് അവൾ ഓർത്തു. ഒടുവിൽ വാസവദത്തയുടെ മൗനം അനുവാദമായി കണ്ട് മന്ത്രിമാർ പദ്ധതികൾ നീക്കി. ഒടുവിൽ മന്ത്രിമാരായ യൗഗന്ധരായണന്റെയും രുമണ്വാന്റെയും നിർദ്ദേശപ്രകാരം ഉദയനനും വാസവദത്തയും ലാവണകമെന്ന അതിർത്തി ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിലാണ് അത്ഭുതകരമായ ഒരു കാഴ്ച അവർ കണ്ടത്. ആകാശത്ത് നിന്ന് കോടി സൂര്യന്മാരുടെ തിളക്കമുള്ള ഒരു തേജസ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. കയ്യിൽ മഹതി എന്ന വീണയുമായി സാക്ഷാൽ നാരദമുനി. രാജാവ് അദ്ദേഹത്തെ സാഷ്ടാംഗം പ്രണമിച്ചു. നാരദൻ രാജാവിന് സ്വർഗത്തിലെ പാരിജാതപ്പൂക്കൾ കൊണ്ടുള്ള ഒരു മാല സമ്മാനിച്ചു. എന്നിട്ട് വാസവദത്തയെ അനുഗ്രഹിച്ചു. മകളെ, നിനക്ക് കാമദേവന്റെ അംശമുള്ള വിദ്യാധരന്മാരുടെ ചക്രവർത്തിയാകുന്ന ഒരു മകൻ ജനിക്കും. എന്നിട്ട് യൗഗന്ധരായണനെ നോക്കി ഒരു നിഗൂഢമായ പുഞ്ചിരിയോടെ നാരദൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അസൂയയും സ്ത്രീമോഹവും എത്ര വലിയ വീരന്മാരെയും നശിപ്പിക്കും. അതിനൊരു ഉദാഹരണമാണ് സുന്ദന്റെയും ഉപസുന്ദന്റെയും കഥ. പണ്ട് സുന്ദനും ഉപസുന്ദനും എന്നു പേരായ രണ്ട് അസുര സഹോദരന്മാരുണ്ടായിരുന്നു. ത്രിലോകങ്ങളെയും വിറപ്പിച്ച വീരന്മാർ. അവർ തമ്മിലുള്ള സ്നേഹം കണ്ട് ദേവന്മാർ പോലും അസൂയപ്പെട്ടു. അവരെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ ബ്രഹ്മാവ് ഒരു തന്ത്രം പ്രയോഗിച്ചു. വിശ്വകർമാവിനെ കൊണ്ട് തിലോത്തമ എന്ന അപ്സരസിനെ സൃഷ്ടിച്ചു. അവളുടെ സൗന്ദര്യം വർണ്ണിക്കാൻ വാക്കുകളില്ല. സുന്ദനും ഉപസുന്ദനും വസിക്കുന്നിടത്തേക്ക് തിലോത്തമ എത്തി. അവളെ കണ്ട നിമിഷം സഹോദര സ്നേഹം കാറ്റിൽ പറത്തി ആ അസുരന്മാർ അവളുടെ കൈകളിൽ കടന്നുപിടിച്ചു. ഇവൾ എന്റേതാണ്, സുന്ദൻ അലറി. അല്ല, ഇവൾ എന്റെയാണ്, ഉപസുന്ദൻ തിരിച്ചടിച്ചു. ഒരു പെണ്ണിനു വേണ്ടി അവർ തമ്മിൽ ഘോരമായ യുദ്ധം നടന്നു. ഒടുവിൽ പരസ്പരം വെട്ടിയും അടിച്ചും രണ്ടുപേരും അവിടെ തന്നെ മരിച്ചു വീണു. ആകർഷകയായ ഒരു സ്ത്രീ ആർക്കാണ് അനർത്ഥങ്ങൾക്ക് കാരണമാവാത്തത്? കഥ നിർത്തിയിട്ട് നാരദൻ പറഞ്ഞു, രാജാവേ, പണ്ട് നിങ്ങളുടെ പൂർവികരായ പാണ്ഡവർ എൻ്റെ ഉപദേശം കേട്ടതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതുപോലെ അങ്ങ് അങ്ങയുടെ മന്ത്രിമാർ പറയുന്ന ഉപദേശം അനുസരിക്കുക.
അങ്ങനെയാണെങ്കിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അങ്ങേക്ക് വലിയ വിജയങ്ങൾ ലഭിക്കും. കുറച്ചുനാൾ അങ്ങേക്ക് കടുത്ത ദുഃഖം അനുഭവിക്കേണ്ടി വരും. പക്ഷേ അതിൽ തളരരുത്. ആ ദുഃഖത്തിൻ്റെ അവസാനം വലിയൊരു സാമ്രാജ്യമായിരിക്കും അങ്ങയെ കാത്തിരിക്കുന്നത്. അത്രയും പറഞ്ഞ് നാരദൻ അന്തർധാനം ചെയ്തു. നാരദന്റെ വാക്കുകളിൽ തന്ത്രങ്ങളുടെ പദ്ധതിക്കുള്ള ദൈവീകമായ അനുമതി കണ്ട് യൗഗന്ധരായണനും മന്ത്രിമാരും ആശ്വാസത്തോടെ മുന്നോട്ട് നടന്നു. മന്ത്രിമാരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയില്ല. ലാവണകത്തിലേക്കുള്ള വത്സരാജാവിന്റെ വരവ് ഒരു ഘോഷയാത്രയായിരുന്നു. ആ വലിയ സൈന്യത്തിന്റെ ഇരമ്പൽ കേട്ടപ്പോൾ തന്നെ മന്ത്രിമാരുടെ ലക്ഷ്യം വിജയിക്കുമെന്ന് പ്രകൃതി പോലും വിളിച്ചു പറയുന്നത് പോലെ തോന്നി. അതിർത്തിയിൽ വത്സരാജാവ് തമ്പടിച്ചെന്ന വാർത്ത കാട്ടുതീ പോലെ പരന്നു. അതുകേട്ട് മഗധരാജാവായ പ്രദ്യോതൻ ഭയന്ന് വിറച്ചു. ഉദയനന്റെ വമ്പിച്ച സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായ അദ്ദേഹം യുദ്ധം ഒഴിവാക്കാനായി സന്ധി സംഭാഷണത്തിന് ഒരു ദൂതനെ അയച്ചു. കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ച വഴിയെ തന്നെയാണ് നീങ്ങുന്നത് എന്ന് മന്ത്രിമാർക്ക് ഉറപ്പായി. ലാവണകത്തിലെത്തിയ ഉദയനനെ അവിടെയുണ്ടാക്കിയ കൊട്ടാരത്തിൽ പിടിച്ചിരുത്തുക എളുപ്പമായിരുന്നില്ല. അതിനാൽ മന്ത്രിമാർ തന്ത്രപൂർവം അദ്ദേഹത്തിന്റെ ശ്രദ്ധ നായാട്ടിലേക്ക് തിരിച്ചു. കാടിന്റെ വന്യതയിലും മൃഗങ്ങളെ വേട്ടയാടുന്നതിലും രാജാവ് രസം കണ്ടെത്തി തുടങ്ങി. ഓരോ ദിവസവും നേരം പുലരുമ്പോൾ തന്നെ അദ്ദേഹം വില്ലും അമ്പുമെടുത്ത് കാട്ടിലേക്ക് പോകും. ഇതായിരുന്നു മന്ത്രിമാർ കാത്തിരുന്ന അവസരം. ഒരു ദിവസം രാജാവ് നായാട്ടിന് പോയ തക്കം നോക്കി യൗഗന്ധരായണനും ഗോപാലകനും രുമണ്വാനും വസന്തകനും കൂടി അതീവ രഹസ്യമായി രാജ്ഞിയുടെ അടുത്ത് ചെന്നു. വാസവദത്ത അവരെ ബഹുമാനപൂർവ്വം വണങ്ങി. കാര്യങ്ങളെല്ലാം മുൻപേ പറഞ്ഞിരുന്നതുകൊണ്ട് രാജ്ഞിക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. സ്വന്തം ഭർത്താവിനെ പിരിയുക എന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നിട്ടും അദ്ദേഹത്തിൻ്റെ നന്മയെ കരുതിയും സാമ്രാജ്യത്തിൻ്റെ ഭാവിയെ കരുതിയും ആ പതിവ്രത എല്ലാം സമ്മതിച്ചു. കണ്ണീരടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ പ്രാണനാഥൻ്റെ ഉയർച്ചയാണ് എനിക്ക് വലുത്. അതിനായി എന്ത് ത്യാഗം സഹിക്കാനും ഞാൻ തയ്യാറാണ്. പിന്നീട് അവിടെ നടന്നത് വിസ്മയിപ്പിക്കുന്ന വേഷപ്പകർച്ചകളായിരുന്നു. യൗഗന്ധരായണൻ തൻ്റെ മന്ത്രശക്തിയാൽ വാസവദത്തയുടെ രൂപം മാറ്റി. പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും അഴിച്ചുവെച്ച് അവൾ സാധുവായ ഒരു ബ്രാഹ്മണ സ്ത്രീയായി മാറി. രാജാവിൻ്റെ പ്രിയത്തോഴനായ വസന്തകനാകട്ടെ ഒറ്റക്കണ്ണനായ ഒരു ബ്രാഹ്മണന്റെ വേഷമാണ് കെട്ടിയത്. കാണുന്നവർക്ക് സഹതാപം തോന്നുന്ന കോലം. യൗഗന്ധരായണൻ ഒരു വൃദ്ധ ബ്രാഹ്മണനായി മാറി. അങ്ങനെ മനസ്സ് മുഴുവൻ ഭർത്താവിൻ്റെ അടുത്ത് തന്നെ വെച്ചുകൊണ്ട് കണ്ണീരോടെ വാസവദത്ത ആ കൊട്ടാരം വിട്ടിറങ്ങി. അവർ സുരക്ഷിതമായ അകലത്തിലെത്തിയെന്ന് ഉറപ്പായ ഉടനെ രുമണ്വാൻ തൻ്റെ ക്രൂരമായ കടമ നിർവഹിച്ചു. അദ്ദേഹം അന്തഃപുരത്തിന് തീയിട്ടു. നിമിഷ നേരം കൊണ്ട് കൊട്ടാരം അഗ്നിക്കിരയായി. ആകാശമുട്ടെ തീപ്പൊരികൾ ഉയർന്നു. തീ ആളി കത്തുന്നത് കണ്ട് രുമണ്വാൻ നെഞ്ചത്തടിച്ച് ഉറക്കെ നിലവിളിച്ചു, അയ്യോ ചതിച്ചേ, അന്തഃപുരത്തിന് തീ പിടിച്ചേ, രക്ഷിക്കണേ, നമ്മുടെ പ്രിയപ്പെട്ട രാജ്ഞിയും വസന്തകനും വെന്തു മരിക്കുന്നേ. അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് ജനങ്ങൾ ഓടിക്കൂടി. പക്ഷെ അപ്പോഴേക്കും അഗ്നിയെല്ലാം വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ആർക്കും അടുക്കാൻ കഴിയാത്ത വിധം തീ ആളിപ്പടർന്നു. മണിക്കൂറുകൾക്ക് ശേഷം അഗ്നി ശമിച്ചെങ്കിലും അവിടെയുണ്ടായിരുന്ന ജനങ്ങളുടെ കരച്ചിലടങ്ങിയില്ല. തങ്ങളുടെ പ്രിയപ്പെട്ട രാജ്ഞി ഇനിയില്ല എന്ന സത്യം ലാവണകത്തെ ജനങ്ങളെ കണ്ണീരിലാഴ്ത്തി. പക്ഷേ വരാനിരിക്കുന്ന വലിയൊരു സാമ്രാജ്യത്തിന് വേണ്ടിയുള്ള വെറുമൊരു നാടകം മാത്രമായിരുന്നു അതെന്ന് ആ പാവം ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഈ സംഭവങ്ങളിലെല്ലാം വിക്രമാദിത്യനും വാസവദത്തയുടെ ഒപ്പമുണ്ടായിരുന്നു. എല്ലാം വിധിയുടെ തീരുമാനമാണ് എന്ന് നേരത്തെ അറിവുണ്ടായിരുന്നതിനാൽ അദ്ദേഹം മറുത്തൊന്നും പറയാതെ അവരുടെ കൂടെ നിന്നു.